ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
BJP കണയം ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. BJP കണയം ഒന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം BJP പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ നിർവഹിച്ചു.
ഒരിക്കലും നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കില്ല. അവിടെ വരുന്ന ആളുകൾക്ക് മാർക്സിസ്റ്റുകാരന് വരാം, കോൺഗ്രസ്സുകാരന് വരാം, പിന്നെ രാഷ്ട്രീയമില്ലാത്തവന് വരാം, എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റും. ഒരുപക്ഷെ ഏറ്റവും നമ്മുടെ നാടിനെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകൾ പോലും അവര് ഇവിടെ വരുന്ന സമയത്ത് അവര് കണ്ണു നോക്കണം, പറയുമോ നീ ഇന്ന ആളല്ലേ എന്ന് പറയില്ല എന്നുള്ളതാണ്. അതായത് ഒരു ഡോക്ടറുടെ കമ്മിൽ നമ്മൾ പറയാറുണ്ട്, അവർ കൊലപാതകയാണെങ്കിലും ആ കൊലപാതകം ചെയ്ത് അദ്ദേഹത്തിന് പരിക്ക് പറ്റി ഡോക്ടറെ അടുത്ത് ചെന്നാൽ ഡോക്ടർ ആദ്യം ചെയ്യുക ആ മരുന്ന് കൊടുത്ത് ശുശ്രൂഷ ചെയ്തതിനു ശേഷമേ പോലീസിനെ അറിയിക്കൂ, അതിനു മുന്നേ അറിയിക്കില്ല.
അലനല്ലൂർ CHC health supervisor Sunilkumar സന്നിഹിതനായിരുന്നു. നിരവധി ജനങ്ങൾ പങ്കെടുത്ത ക്യാമ്പിൽ 30-ൽ പരം ആളുകൾക്ക് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്ത് നൽകുവാൻ തീരുമാനമായി. BJP സംസ്ഥാന സമിതി അംഗം പരമേശ്വരൻ, ജില്ലാ IT social media convener Rajesh Velloth, ward convener Jayesh KN, Manikandan, Jayesh K, Subramanian, Jayaraj, Unnikrishnan, Santhosh, Jayakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.